സ്വാമി ദയാനന്ദ സരസ്വതി, ഭാഗം 4. സത്യസ്വരൂപികളായ അമൃതാത്മാക്കളെ സാദരം വന്ദേ മാതരം. ധർമ്മം എന്ന വിശിഷ്ട ആശയത്തെയാണ് ഇന്നത്തെ സത്സംഗത്തിൽ നമ്മൾ തുടങ്ങുന്നത്. സദാചരണത്തെയും സത്കർമ്മത്തെയുമാണ് ധർമ്മം എന്ന് പറയുന്നത്. തന്മൂലം മനുഷ്യന് ഉന്നതിയുണ്ടാകുന്നു. ധർമാചരണത്തിലൂടെ യഥാർത്ഥ സുഖം ലഭിക്കുന്നു. മഹാമനീഷി വേദവ്യാസ ഋഷി ധർമ്മത്തെ ഇപ്രകാരം നിർവചിച്ചിരിക്കുന്നു. ധാരണാത് ധർമ്മ ഇത്യാഹുർ ധർമ്മോ ധാരയത്തെ പ്രജാഃ യസ്യാത് ധാരണസംയുക്തം സ ധർമ്മം ഇതി നിശ്ചയഃ. വൈശേഷിക ശാസ്ത്രകാരനായ കണാദമുനി ഇപ്രകാരം ധർമ്മത്തെ നിർവചിക്കുന്നു. യതോ അഭ്യുദയ നിശ്രേയസ സിദ്ധിഃ സധർമ്മഃ. അർത്ഥാത് അഭ്യുദയവും, അതായത് ഉന്നതി, നിശ്രേയസിനും നിശ്രേയസ സിദ്ധിയും അർത്ഥാത് മുക്തി ലഭ്യമാക്കുന്നതാണ് ധർമ്മം. തന്മൂലം നിരന്തരം ആനന്ദം ലഭിക്കുന്നു. ശരീരം, മനസ്സ്, ആത്മാവ്, സമാജം, ദേശം, ലോകം എല്ലായിടവും ധർമ്മത്തിലൂടെ ആണ് ഉന്നതി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മനുസ്മൃതിയിൽ ധർമ്മത്തിന് 10 ലക്ഷണമാണ് നിർവചിച്ചിരിക്കുന്നത്. ധൃതിഃ ക്ഷമാദമോ അസ്തേയം ശൗചം ഇന്ദ്രിയ നിഗ്രഹഃ ധീർവിദ്യാ സത്യമക്രോധോ ദശമം ധർമ്മലക്ഷണം. ധൈര്യമാണ് ധൃതി. ക്ഷമ, ദമം, മനോനിയന്ത്രണത്തെയാണ് ദമം എന്ന് പറയുന്നത്. അസ്തേയം, ശൗചം, ഇന്ദ്രിയനിഗ്രഹം, ധീഹി അതായത് ബുദ്ധിശക്തി.
സത്യം അതിനെ ഇപ്രകാരം വിശദീകരിച്ചിരിക്കുന്നു. സത്യത്തെ നാസ്തി സത്യാത് പരോ ധർമ്മഃ നാനൃതാത് പാതകം പരം. സത്യത്തെക്കാൾ വലുതായ മറ്റൊരു ധർമ്മമല്ല. നാനൃതാത് പാതകം പരം. ഏറ്റവും വലിയ പാതകമാണ് അനൃതം, ഋതമല്ലാത്തതെന്നർത്ഥം, സത്യമല്ലാത്തത്. ഏറ്റവും ശ്രേഷ്ഠമായ സത്യവാദികൾ പുരാണ ഇതിഹാസങ്ങളിലും ആധുനിക കാലഘട്ടം വരെ നമ്മൾ മനനം ചെയ്തു വരുന്നത് ശ്രീരാമചന്ദ്രൻ, ഹരിശ്ചന്ദ്രൻ, ഋഷി ദയാനന്ദ സരസ്വതി, സ്വാമി ശ്രദ്ധാനന്ദൻ, രാഷ്ട്രപിത മഹാത്മാഗാന്ധി എന്നിവരാണ് ജീവിതാന്ത്യം വരെ സത്യത്തിൽ ഉറച്ചു നിന്ന് ധീരമായി കർമ്മമാർഗത്തിൽ സേവാമാർഗത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളവർ. അവർ സത്യത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചിട്ടില്ല. എന്നും മാതൃകയും സ്മരണീയരുമാകുന്നു അവർ. അക്രോധ, ക്രോധമില്ലായ്മ. ക്രോധത്തിൽ മനുഷ്യന്റെ ബുദ്ധി ഭ്രഷ്ടമാകുന്നു. സ്ഥാനചലനം കൊണ്ടും ശീതള ജലപാനം കൊണ്ടും ക്രോധത്തെ ശമിപ്പിക്കാൻ കഴിയും. ധർമ്മത്തിന്റെ ഈ 10 ലക്ഷണങ്ങളും ശീലിക്കുന്നവർ ഉന്നതിയുടെ പരമപദത്തിലെത്തുന്നു. ധർമ്മം പലവിധത്തിലുണ്ട്. വൈയക്തിക ധർമ്മം, പാരിവാരിക ധർമ്മം, സാമാജിക ധർമ്മം, രാഷ്ട്രധർമ്മം എന്നിങ്ങനെ. അതുപോലെ വർണ്ണം, ചാതുർവർണ്യം എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ആ വർണ്ണത്തെക്കുറിച്ച് മഹർഷി ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്ന മനുഷ്യ സമാജത്തെ ശാസ്ത്രത്തിൽ നാല് വിഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. അതിനെ വർണ്ണം എന്നാണ് പറയുന്നത്. മനുഷ്യൻ്റെ ഗുണകർമ്മങ്ങൾ നോക്കിയാണ് വർണ്ണങ്ങൾ നിർണയിക്കുന്നത്. ഭഗവത്ഗീത ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അത് നാല് വിഭാഗത്തിലാണ്. യഥാക്രമം ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ. ഈശ്വരനെ അറിയുന്നു, ബ്രഹ്മബോധമുണ്ട്, വേദാർത്ഥം അറിയുന്നു, സത്വഗുണപ്രധാനിയാണ്, പൂജാപാഠാദി നടത്തുന്നു, വിദ്യാധ്യയനവും അധ്യാപനവും നടത്തുന്നു. എങ്കിൽ ആ വ്യക്തി ബ്രാഹ്മണനാണ്. ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണഃ. ഈ ബ്രാഹ്മണന്റെ ധർമ്മം എന്താണ്? മനുമഹർഷി ഇപ്രകാരം പറയുന്നു: അധ്യാപനം അധ്യയനം യജനം യാചനം തഥാ ദാനം പ്രതിഗ്രഹശ്ചൈവ ബ്രാഹ്മണോ നാമ കൽപ്പയൻ എന്ന്. വേദാദി സത്യശാസ്ത്രങ്ങൾ പഠിക്കുക, സ്വയം അനുഷ്ഠിക്കുക, അതായത് ആചരണം നടത്തുക, സ്വയം യജ്ഞം നടത്തുക, മറ്റുള്ളവരെ കൊണ്ട് യജ്ഞം ചെയ്യിക്കുക, തന്മൂലം എല്ലാവർക്കും നന്മയുണ്ടാകുന്നു. ഇത് ബ്രാഹ്മണ ക്ഷത്രിയ ധർമ്മങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചു വരുന്നത്. തൻ്റെ കഴിവനുസരിച്ച് ദാനം ചെയ്യുക, ശ്രദ്ധാപൂർവം തരുന്ന ദാനം സ്വീകരിക്കുക, സദാചാരിയും ത്യാഗിയുമായ പുരുഷൻ ബ്രാഹ്മണനാണെന്ന് ചുരുക്കം. ശാസ്ത്രദൃഷ്ട്യാ വർണ്ണം തികച്ചും ശാസ്ത്രീയമാണ്, ജാതിയല്ല. വർണ്ണം ജന്മസിദ്ധമാണ്. ഓരോ മനുഷ്യനും ജന്മനാ ഉണ്ടായിരിക്കുന്ന ഗുണം. മഹാഭാരതം ശാന്തി പർവത്തിൽ ബ്രാഹ്മണ ലക്ഷണം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: സത്യം ദാനം ക്ഷമാശീലം ആനശംസ്യം തൃപാ അഘൃണ തപശ്ച ദൃശ്യതേ യത്ര സ ബ്രാഹ്മണ ഇതി സ്മൃതഃ. ഉത്തമവും പ്രേമമയവും മധുരവുമായ സ്വഭാവം ശീലിക്കുന്നതാണ് ബ്രാഹ്മണ സ്വഭാവം. തപ എന്നത് ദുഷ്കർമ്മം ചെയ്താലുണ്ടാകുന്ന ലജ്ജയാണ്. അതിൽ നിന്ന് പിന്തിരിയുന്നു. ബ്രാഹ്മണൻ ഒരിക്കലും അധർമ്മം, ദുഷ്കർമ്മം ചെയ്യുകയില്ല. സദാ സത്കർമ്മനിരതനാണ്. ഈ പറയപ്പെട്ട വിശിഷ്ട ഗുണങ്ങളെല്ലാം ഏതൊരു സ്ത്രീയിലും ഏതൊരു പുരുഷനിലും കാണുന്നുവോ അവരാണ് ബ്രാഹ്മണൻ. അതുപോലെ അഘൃണ, സദാപി ദയാഭാവം പുലർത്തുക, വെറുപ്പില്ല, ധർമ്മമാർഗം ത്യജിക്കാതിരിക്കുന്നതാണ് തപസ്. തപസ് എന്തെന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ 18-ാം അധ്യായം 42-ാം ശ്ലോകം വളരെ വ്യക്തമായിട്ട് ഇപ്രകാരം പറയുന്നു. ശമോദമസ്തപഃ ശൗചം ക്ഷാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവശഃ ജന്മകർമ്മ സ്വഭാവജം എന്ന്. ആർജവം സരളതയാണ്, ത്രികരണശുദ്ധിയാണ്, പരമാത്മജ്ഞാനമാണ് വിജ്ഞാനം. ആത്മാവും ആത്മാവിനെക്കുറിച്ചുള്ള ബോധവും ജ്ഞാനവിജ്ഞാനങ്ങളിൽ വരുന്നുണ്ട്. ആത്മാവ് മുതലായവയെപ്പറ്റി അതിനെ അധികരിച്ചുള്ള വിശേഷജ്ഞാനമാണ് വിജ്ഞാനമെന്ന് ചുരുക്കം. ബ്രാഹ്മണനെന്ന് പറയണമെങ്കിൽ ഈ പറയപ്പെട്ട വിശിഷ്ട ഗുണങ്ങളെല്ലാം ഒരു വ്യക്തിയിലുണ്ടാകണം എന്ന് സാരം. വേദത്തിൽ കാണുന്ന സുപ്രസിദ്ധമായ പുരുഷസൂക്തത്തിൽ പറയുന്നു, ബ്രാഹ്മണോ അസ്യ മുഖമാസീത്. മനുഷ്യ സമാജത്തെ ഒരു പുരുഷനായി സങ്കല്പിക്കുക. ആ പുരുഷന്റെ മുഖമാണ് ബ്രാഹ്മണൻ. പ്രകൃതിയിലുണ്ടാകുന്ന ശീതാതപാദികൾ സഹിക്കാനുള്ള കഴിവ് ബ്രാഹ്മണനുണ്ടാകണം. ആപത്തിൽ നിന്നും രക്ഷിക്കുന്ന ആളാണ് ക്ഷത്രിയൻ.
ക്ഷതാത് ത്രായത ഇതി ക്ഷത്രിയഃ. തന്റെ ഉള്ളിൽ അപാരമായ ശക്തിയുണ്ടെങ്കിൽ ക്ഷത്രിയനാണ്. ബലവാനും ശൂരവീരനും സാഹസിയും നിർഭയനുമാണ് ക്ഷത്രിയൻ. ക്ഷത്രിയനെ പുരുഷസൂക്തത്തിൽ ബാഹുക്കളോടാണ് ഉപമിച്ചിരിക്കുന്നത്. ബാഹുരാജന്യഃ കൃതഃ. രാഷ്ട്രരക്ഷയും പ്രജാരക്ഷയും ധർമ്മരക്ഷയും നടത്തുന്നത് ക്ഷത്രിയനാണ്, ക്ഷത്രിയധർമ്മമാണ്. ധൈര്യധാരിയും യശസ്വിയും ശ്രേഷ്ഠനായ ഭരണകർത്താവും ആണ് ക്ഷത്രിയൻ. വ്യാപാര വ്യവസായാദി നടത്തുകയും സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും വൈശ്യധർമ്മമാണ്. കൃഷികാര്യങ്ങളും നടത്തുന്നു. വിശതി ദേശാത് ദേശാന്തരം ഇതി വൈശ്യഃ. മൃഗപാലനം നടത്തുന്നു. വ്യവഹാരത്തിന് പല ഭാഷകൾ പഠിക്കുന്നു. യജ്ഞയാഗാദികളും നടത്തുന്നു. ശരീരത്തിലെ തുടകളോട് തുലനം ചെയ്യുന്നു വൈശ്യനെ. വേദവും അങ്ങനെ തന്നെയാണ് അനുശാസിക്കുന്നത്. മധ്യം തദസ്യ യത് വൈശ്യഃ. കൂടാതെ ഊരു തദസ്യ യത് വൈശ്യഃ എന്നും വേദം പറയുന്നു. വൈശ്യൻ സമാജത്തിന് വലിയ സേവനമാണ് ചെയ്തു വരുന്നത്. ബുദ്ധിവികാസം വേണ്ടത്ര ഇല്ലാത്തവരാണ് ശൂദ്രർ. ശോകമോഹങ്ങൾ ഇവർക്ക് കൂടുതലാണ്. വേദം പറയുകയാണ്, ശുച ദ്രവതി ഇതി ശൂദ്രഃ. അനുകമ്പ കാട്ടുന്നവർ. ആശു ദ്രവതി ഇതി ശൂദ്രഃ. ദുഃഖിതരുടെ ശുശ്രൂഷകരാണ് ശൂദ്രൻ. രോഗശോകങ്ങൾ മാറ്റുന്ന ചികിത്സകരും ശൂദ്രരാണ്, സേവകരാണ്. വേദത്തിലെ ശൂദ്രനെ ഉപമിച്ചിരിക്കുന്നത് പാദങ്ങളോടാണ്. പദ്ഭ്യാം ശൂദ്രോ അജായത.
തപസ്സേ ശൂദ്രം. സമൂഹത്തെ നിലനിർത്തുന്നത് ശൂദ്രരാണ്. മനുഷ്യ ശരീരത്തെ നിലനിർത്തുന്നതും ചലിപ്പിക്കുന്നതും പാദങ്ങളാണ്. അതുകൊണ്ടാണ് പാദങ്ങളോട് ശൂദ്രനെ ഉപമിച്ചിരിക്കുന്നത്. കാലില്ലെങ്കിൽ ഒന്നും നടക്കുന്നില്ലല്ലോ, സഞ്ചരിക്കാൻ കഴിയുന്നില്ലല്ലോ. സമൂഹത്തിന്റെ നിലനിൽപ്പ് മുഴുവൻ ശൂദ്രരിലാണ്. ശൂദ്രഃ സുഖം ആപ്നോതി എന്ന് വിഷ്ണു സഹസ്രനാമം മാഹാത്മ്യവർണ്ണത്തിലെടുത്ത് പറയുന്നത് ശ്രദ്ധിച്ചാലും ഇപ്രകാരം ചാതുർവർണ്ണത്തെ ശിരസ് തുടങ്ങി ശരീരഭാഗങ്ങളോട് ഉപമിച്ചത് വലിയ ഒരു ഗുണപാഠമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ശേഷം അടുത്തതിൽ സ്വസ്തി, ശുഭം ഭൂയാത്, സന്തു മംഗളശതാനി.